പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സ്ഫോടനത്തിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്തി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. ഇസ്ലാമാബാദിലെ ജില്ലാ കോടതി സമുച്ചയത്തിന് പുറത്തുണ്ടായ സ്ഫോടനത്തിന് പിന്നിൽ ഇന്ത്യയാണെന്നാണ് ആരോപണം. ഇന്ത്യയുടെ പിന്തുണയോടെ ഫിറ്റ്ന അൽ ഖവാരിജും ഫിറ്റ്ന അൽ ഹിന്ദുസ്ഥാനും നടത്തിയ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുന്നുവെന്ന് ഷഹബാസ് ഷെരീഫ് സാമൂഹ്യ മാധ്യമത്തിൽ പറഞ്ഞു. ഇന്ത്യയുടെ ഇത്തരം നീചമായ ഗൂഢാലോചനകളെ ലോകം അപലപിക്കേണ്ട സമയമാണിതെന്നും ആക്രമണങ്ങൾ മേഖലയിലെ ഇന്ത്യൻ ഭരണകൂട ഭീകരതയുടെ ഏറ്റവും മോശം ഉദാഹരണങ്ങളാണെന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ ഉണ്ടായ സ്ഫോടനത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സ്ഫോടനത്തിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്തിയിരിക്കുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. ഇന്ത്യക്കെതിരെ ആരോപണം ഉയർത്തിയിരിക്കുകയാണ്. ഇസ്ലാമാബാദിലെ ജില്ലാ കോടതി സമുച്ചയത്തിന് പുറത്തുണ്ടായ സ്ഫോടനത്തിന് പിന്നിൽ ഇന്ത്യയാണെന്നാണ് പാക് പ്രധാനമന്ത്രിയുടെ ആരോപണം. സാമൂഹ്യ മാധ്യമത്തിലൂടെയാണ് ആരോപണം ഉന്നയിച്ചത്. പ്രധാനമായും പറയുന്നത് ഇന്ത്യയുടെ പിന്തുണയോടെ ഫിറ്റ്ന അൽ ഖവാരിജും ഫിറ്റ്ന അൽ ഹിന്ദുസ്ഥാനും രണ്ട് സംഘടനകളാണ് നടത്തിയ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുന്നുവെന്ന് ഷഹബാസ് ഷെരീഫ് സാമൂഹ്യ മാധ്യമത്തിൽ പറഞ്ഞു. ഇന്ത്യയുടെ ഇത്തരം നീചമായ ഗൂഢാലോചനകളെ ലോകം അപലപിക്കേണ്ട സമയമാണിതെന്നുമാണ് പാക് പ്രധാനമന്ത്രി പറഞ്ഞത്. അതോടൊപ്പം ആക്രമണങ്ങൾ മേഖലയിലെ ഇന്ത്യൻ ഭരണകൂട ഭീകരതയുടെ ഏറ്റവും മോശം ഉദാഹരണങ്ങളാണെന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു.